നമസ്കാരം. ഏറെക്കാലത്തിന് ശേഷം ഭാരതം വീണ്ടും ഒരു ഭീകരാക്രമണത്തിന് ഇരയായിരിക്കുകയാണ്. ഭീകരവാദം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. പ്രത്യേകിച്ച് 2019 കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതിന് ശേഷം. എന്നാൽ അങ്ങനെ കാശ്മീർ സാധാരണഗതിയിലേക്ക് വരുന്നു. കാശ്മീരിലേക്ക് മില്യൺ കണക്കിന് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വരുന്നു. ടൂറിസം അഭൂതപൂർവമായി വളരുന്നു. ഇൻഫ്രാസ്ട്രക്ചർ വളരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ മുമ്പിൽ എങ്ങനെ ഭീകരതയെ കൈകാര്യം ചെയ്യണം എന്നതിൻ്റെ ഒരു മാതൃകയായി കാശ്മീർ വളർന്നു കഴിഞ്ഞിരുന്നു. ആ ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു ആക്രമണമുണ്ടായിരിക്കുന്നത്. ഭാരതം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭീകരതയുടെ ആ ഒരു എപ്പിസെൻറ്റർ, പ്രഭവ കേന്ദ്രം പാക്കിസ്ഥാൻ ആണ്. പാക്കിസ്ഥാൻ ഒരു പരാജയപ്പെട്ട രാജ്യമാണ്. അതൊരു ഭീകര രാജ്യമാണ്. എന്തുകൊണ്ടാണ് ഒരു പരാജയപ്പെട്ട രാജ്യം എന്ന് പാകിസ്ഥാനെ വിശേഷിപ്പിക്കുന്നത്? കാരണം ഭാരത വിരോധത്തിൻ്റെ പേരിൽ മാത്രം നിലനിൽക്കുന്ന ആ ഭാരത വിരുദ്ധ വികാരം ജനങ്ങളിൽ കുത്തിവെച്ചുകൊണ്ട് ആ ഒരു വികാരത്തിനെ മുതലെടുത്തുകൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഭരണകൂടങ്ങളും സൈന്യവും ഒരു രാജ്യവുമാണ് പാക്കിസ്ഥാൻ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് എപ്പോഴും ഭാരതവുമായി ഒരു കൺഫ്രണ്ടേഷൻ, ആ ഒരു സംഘർഷാവസ്ഥ നിലനിർത്തിയേ മതിയാകൂ. എന്നാൽ 2016 നോട്ട് നിരോധനത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്നുള്ള കള്ളപ്പണത്തിൻ്റെ വരവ് ഏതാണ്ട് നിലച്ചതോടുകൂടി പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദവും ക്രമാനുഗതമായി കുറയുകയായിരുന്നു. കാരണം അവരുടെ ആ ഒരു ജീവവായുവാണ് നിർത്തിക്കളഞ്ഞത്. അവരുടെ നിലനിൽപ്പ് തന്നെ, പാകിസ്ഥാൻ എക്കണോമിയുടെ പോലും നിലനിൽപ്പിൻ്റെ തന്നെ ഒരു പരിധിവരെ കാരണം അവിടെ അച്ചടിക്കുന്ന ഇന്ത്യയുടെ കള്ളനോട്ടുകൾ ഇവിടെ എത്തി വിപണനം ചെയ്യുന്നതിലൂടെയായിരുന്നു. അതിനാണ് 2016 അറുതി വീണത്. അങ്ങനെയായിരുന്നു അവർ ഭീകരവാദത്തിനുള്ള പണം കണ്ടെത്തിയിരുന്നത്. അതിനുശേഷം പാകിസ്ഥാൻ്റെ എക്കണോമി എന്ന് പറയുന്നത് ഓരോ ദിവസവും തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്ത് നാമൊക്കെ കണ്ടിട്ടുണ്ടാവും, പച്ചക്കറികളും അരിയും ഗോതമ്പുമെല്ലാം കയറ്റിപ്പോകുന്ന ലോറികൾ കൊള്ളയടിക്കുക. ആ രീതിയിൽ ഒരു രാഷ്ട്രത്തിൻ്റെ എല്ലാ മേഖലകളിലും, നിലനിൽപ്പിൻ്റെ എല്ലാ മേഖലകളിലും തകർന്ന് നെല്ലിപ്പടി കണ്ട പാക്കിസ്ഥാൻ ഇപ്പോൾ നിലനിൽപ്പിന് വേണ്ടി പാടുപെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരെന്തിനാണ് ഇങ്ങനെയൊരു വലിയ സാഹസത്തിന് മുതിർന്നത് എന്നത് വലിയ ഒരു ചോദ്യമാണ്. അതിൻ്റെ ഉത്തരമാണ് ആദ്യം തന്നെ പറഞ്ഞത്, പാക്കിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഭാരത വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന്.
മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ കഴിഞ്ഞ ഒരു ദശകകാലത്തെ ഭാരതത്തിൻ്റെ ആ ഒരു ചിത്രം പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഭാരതത്തിൻ്റെ റഡാറിലെങ്ങും പാകിസ്ഥാൻ എന്ന് പറയുന്നതൊരു രാജ്യമേ ഇല്ല. അവരെ കൺസിഡർ ചെയ്തിട്ട് പോലുമില്ല. കാര്യം ഭാരതവും പാകിസ്ഥാനും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്ത രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്കൊരു ഇരയേയല്ല എന്ന മെസ്സേജ് നൽകിക്കൊണ്ടാണ് ഭാരതം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ഉണ്ട് എന്ന് ഒന്ന് തെളിയിക്കേണ്ട ബാധ്യതയും ഒരു ഉത്തരവാദിത്വവും അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കൂടി കണക്കാക്കി കൃത്യമായി ഒരു കാൽക്കുലേറ്റഡ് റിസ്ക്കാണ് പാകിസ്ഥാൻ എടുത്തിരിക്കുന്നത്. കാൽക്കുലേറ്റഡ് റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറ്റൊരു കാരണമുണ്ട്. ഏതാണ്ടൊരു 10-15 വർഷം മുമ്പ് വരെ പാകിസ്ഥാൻ നിലനിന്നിരുന്നത്, പാകിസ്ഥാൻ്റെ ഡിഫൻസ് ആയാലും ശരി എക്കണോമി ആയാലും നിലനിന്നിരുന്നത് അമേരിക്കയെ ആശ്രയിച്ചായിരുന്നു. അമേരിക്കയ്ക്ക് പാകിസ്ഥാനെ ആവശ്യവുമായിരുന്നു. എന്നാൽ പുതിയ ലോകക്രമത്തിൽ അമേരിക്കയ്ക്ക് പാകിസ്ഥാനെ ആവശ്യമില്ല. അങ്ങനെ പാകിസ്ഥാൻ ഏതാണ്ട് ലോകരാജ്യങ്ങളുടെ മുൻപിൽ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അവരെ സഹായിക്കാനുള്ളത് ചൈന മാത്രമാണ്. പാകിസ്ഥാൻ്റെ ആയുധപ്പുരകളിൽ ഇന്ന് പ്രധാനമായിട്ടുള്ളത് ചൈനയുടെ ആയുധങ്ങളാണ്. പാകിസ്ഥാനിലൂടെ ചൈന വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ റോഡ് ശൃംഖലയുണ്ട്. അങ്ങനെ പാകിസ്ഥാനും ചൈനയും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. അങ്ങനെ അമേരിക്ക കൈയൊഴിഞ്ഞ പാകിസ്ഥാനെ തീർച്ചയായും ചൈന സഹായിക്കും എന്ന ഒരു പ്രതീക്ഷയിൽ കൂടിയാണ് ഇവർ ഇപ്പോൾ ഇങ്ങനെയൊരു ആക്രമണത്തിന് മുതിർന്നിരിക്കുന്നത്. മറ്റൊരു കാരണം കൂടിയുണ്ട്. നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ നാട്ടിൽ പറഞ്ഞു കേട്ടിരുന്ന ഒരു നറേറ്റീവുണ്ട്. നരേന്ദ്രമോദിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായാൽ മുസ്ലിം രാജ്യങ്ങളെല്ലാം ഭാരതത്തിനോട് പിണങ്ങും, അങ്ങനെ ലോകത്തിൻ്റെ മുമ്പിൽ ഭാരതം ഒറ്റപ്പെടും, ഭാരതത്തിലേക്കുള്ള പെട്രോളിയം ഇറക്കുമതി വരെ നിലച്ച് ഭാരതം ഒരു ഇരുണ്ട അവസ്ഥയിലേക്ക് പോകും എന്ന ഒരു വലിയ നറേറ്റീവ് ഭാരതത്തിനകത്തും പുറത്തും വ്യാപകമായി പ്രചരിച്ചിരുന്നു. അതിൻ്റെ പ്രഭാവ കേന്ദ്രവും പാകിസ്ഥാനായിരുന്നു. പക്ഷേ ചരിത്രം മറ്റൊന്നായി മാറുന്നത് നാം ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കണ്ടു. ലോകത്തിലെ ഏറ്റവും ശക്തമായ ജനാധിപത്യത്തിൻ്റെ സാരഥി എന്ന നിലയിലും 140 കോടി ജനങ്ങളുടെ നേതാവ് എന്ന നിലയിലും ഇത്രയും ലോകാരാധന പിടിച്ചുപറ്റിയ ഒരു നേതാവ് ചരിത്രത്തിലെങ്ങുമില്ല. ഇസ്ലാമിൻ്റെ ജന്മദേശമായ സൗദി അറേബ്യയിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനത്തിനിടയിലാണ് ഇങ്ങനെയൊരു ആക്രമണമുണ്ടായത് എന്നതും നാം ശ്രദ്ധിക്കണം. കാരണം സൗദി അറേബ്യ ഭാരതവുമായി വളരെ അടുത്ത ബന്ധം ആഗ്രഹിക്കുന്നു, അവർ അത് കാത്തുസൂക്ഷിക്കുന്നു. 2 വർഷം മുമ്പ് ആദ്യമായി ഒരു ഭാരത പ്രധാനമന്ത്രിക്ക് സൗദി അറേബ്യയുടെ പരമോന്നത ബഹുമതി, സിവിലിയൻ ബഹുമതി നൽകുകയുണ്ടായി. അങ്ങനെ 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 ഇസ്ലാമിക രാജ്യങ്ങളുടെ ഇടയിലും ലോകരാജ്യങ്ങളുടെ ഇടയിലും ഭാരതം അത്യുന്നതമായ ആ സ്ഥാനത്തേക്ക് ആ സ്ഥാനത്ത് തിളങ്ങി നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവമുണ്ടായത്. ഇതിന് പല മാനങ്ങളുണ്ട്. അതിലെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മറ്റൊന്ന്, ഈ ഇന്ത്യ അസ്വസ്ഥമാണ്, ഇവിടെ സമാധാനത്തോടെയുള്ള ജീവിതമില്ല, ഇവിടെയുള്ളത് ഭീകരപ്രവർത്തനവും വർഗീയതയും മാത്രമാണ് എന്ന് ഇന്ത്യക്കകത്തുള്ള ചില ശക്തികൾ പ്രചരിപ്പിക്കുന്ന അതേ നറേറ്റീവ് ലോക സമൂഹത്തെയും വിശ്വസിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശം കൂടി ഈ ആക്രമണത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അങ്ങനെ മൾട്ടി പർപ്പസായിട്ടുള്ള, മൾട്ടി ഡയമെൻഷണലായിട്ടുള്ള ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ ഈ ഒരു ആക്രമണത്തിന് പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗതികേടിൻ്റെ പാരമ്യത്തിൽ നിൽക്കുന്ന പാകിസ്ഥാൻ ഇത്ര വലിയ ഒരു റിസ്ക് എടുത്തത്. തീർച്ചയായും ഭാരതം ഇതിനോട് പ്രതികരിക്കും, ശക്തമായി തന്നെ പ്രതികരിക്കും എന്നവർക്കറിയാം, അവരത് പ്രതീക്ഷിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ തീർച്ചയായും ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുപക്ഷെ തങ്ങളുടെ കൂടെ നിന്നേക്കാം എന്നൊരു പ്രതീക്ഷ കൂടി, അങ്ങനെ അവരെയും ഭാരതത്തിനെതിരെ തിരിക്കാം എന്നൊരു പ്രതീക്ഷ കൂടി പാകിസ്ഥാൻ ഉണ്ടാകും എന്ന് വേണം നാം അനുമാനിക്കാൻ. ഇതിന് സമാനമായ ഒരാക്രമണമാണ് കഴിഞ്ഞ വർഷം 2023 ഒക്ടോബറിൽ ഇസ്രയേലിൽ ഹമാസ് നടത്തിയത്. ഹമാസിനറിയാമായിരുന്നു ഇസ്രയേൽ തിരിച്ചടിക്കും എന്ന്. എന്നാൽ ഇസ്രയേലിൻ്റെ തിരിച്ചടി എന്നത് ഇത്ര വലിയ ഭീകരമായിരിക്കുമെന്നും അതിൻ്റെ ഗ്രാവിറ്റി ഇത്രത്തോളം വലുതായിരിക്കുമെന്നും അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഭീകരപ്രവർത്തനത്തിന് ഒരു വില കൊടുക്കേണ്ടി വരും എന്ന് ഈ ഭീകരവാദികളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഏറ്റവും നല്ല മറുപടി. ബാലക്കോട്ടിലും ഉറിയിലും എല്ലാം നമ്മളത് തെളിയിച്ചതാണ്. അതിനേക്കാളൊക്കെ ഉപരിയായി ഇവിടെ കൊല്ലപ്പെട്ടത് സിവിലിയന്മാരാണ്, സാധാരണ ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഉറിയും ബാലക്കോട്ടും പോലെ ആയിരിക്കില്ല ഇതിൻ്റെ റിയാക്ഷൻ. അതിൻ്റെ ആദ്യത്തെ വെടി പൊട്ടിക്കഴിഞ്ഞു. കഴിഞ്ഞ 65 വർഷമായി നിലനിന്നിരുന്ന 3 യുദ്ധങ്ങൾ നടന്നപ്പോൾ പോലും ഇവിടെ ഒന്നും സംഭവിക്കാതിരുന്ന സിന്ധു നദീജല കരാറിൽ നിന്ന് ഭാരതം ഏകപക്ഷീയമായി പിൻവാങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ്റെ നിലനിൽപ്പ് തന്നെ ഈ സിന്ധു നദിയിലെയും ഭാരതത്തിലൂടെ ഒഴുകി പാകിസ്ഥാനിലേക്ക് പോകുന്ന ആ നദികളിലെയും ജലത്തെ ആശ്രയിച്ചാണ്. അത്രയും നദികളെ പാകിസ്ഥാനിലുള്ളൂ. സിന്ധു നദിയിലെ 80% ജലവും ഉപയോഗിക്കാനുള്ള അവകാശവും ഈ കരാർ പ്രകാരം പാകിസ്ഥാനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സിന്ധു നദിയിലെ ജലം ഭാരതം വിട്ടുകൊടുത്തില്ല എങ്കിൽ അടുത്ത ഏതാനും മാസങ്ങൾ കൊണ്ട് പാകിസ്ഥാൻ ഒരു മരുപ്പറമ്പായി മാറും. ഇവിടുത്തെ ജനങ്ങളുടെ വൈകാരികതയെ തൃപ്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതുമാത്രം പോരാ എന്ന പൂർണ്ണമായ തിരിച്ചറിവും രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സൈനിക ശക്തിയായി ഭാരതം മാറിയിരിക്കുന്നതും ഇത്രയധികം ധീരസൈനികരെ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്നതും റിപ്പബ്ലിക് ദിനത്തിൽ പരേഡ് നടത്താൻ വേണ്ടി മാത്രമല്ല, അത് ശത്രുവിനെ മുച്ചൂടും മുടിക്കാൻ വേണ്ടി കൂടിയാണ് എന്ന് ഭാരതം തെളിയിക്കാൻ പോവുകയാണ്. നമുക്ക് കാത്തിരിക്കാം.